ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഫെസ്റ്റിവലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാത്രിയിൽ ആകാശത്ത് നോക്കി അമ്പിളിയമ്മാവനെ കാണിച്ചു കൊടുത്ത് കുഞ്ഞുമക്കൾക്ക് ചോറ് കൊടുക്കുന്ന അമ്മമാരെ നമുക്കറിയാം. എന്തായാലും ഈ അമ്പിളിമാമൻ, ചന്ദ്രൻ എന്നൊക്കെ നമ്മൾ കേട്ടറിവേ ഉള്ളൂ. ദൂരെ നിന്ന് നമ്മൾ കാണാറുമുണ്ട്. ഒന്ന് അടുത്ത് കണ്ടാലോ? ഇത് Thonakkal bio 360 life science പാർക്കാണ്. ഇവിടെ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ Kerala യാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ചന്ദ്രനെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പറ്റുമെങ്കിൽ ആ ചന്ദ്രനെ പോയൊന്ന് തൊട് എന്ന് പറയുന്നവർക്കായി ദാ എൻ്റെ തൊട്ട് മുകളിലായിട്ടുണ്ട് ആ ചന്ദ്രൻ. നമ്മളെപ്പോഴും അതിശയിപ്പിക്കുന്ന, രാത്രി കാലങ്ങളിൽ നമുക്ക് അത്ഭുതം തോന്നിക്കുന്ന ആ ഒരു ചന്ദ്രൻ ദാ നമുക്ക് ആ വിസ്മയത്തോടെ ഇവിടെ കാണാം.
നമുക്ക് എല്ലാ ഗ്രഹത്തിനെയും കുറച്ചുകൂടെ അടുത്തറിയാൻ പറ്റി. നമ്മൾ തന്നെ Moon ഇൻ്റെ ഒരു ഫേസ് നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടുള്ളൂ. നമ്മൾ വേറൊരു ഫേസ് നമ്മൾ ഇന്ന് കണ്ടു. അങ്ങനെ നല്ല നല്ല അനുഭവങ്ങളായിരുന്നു.
പിന്നെ എന്തൊക്കെ കണ്ടു?
പിന്നെ ഞങ്ങൾ ഇതേപോലെ മൈക്രോ ഓർഗാനിസംസ്, പിന്നെ ഓരോ നമുക്ക് എനിക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ ഓരോ ജീവികളുടെയും വിഷൻ അവരെങ്ങനെയാണ് കാണുന്നത് അത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്.
ആണോ? എല്ലാവരും എൻജോയ് ചെയ്തോ?
എൻജോയ് ചെയ്ത്.
ശാസ്ത്രത്തിൻ്റെ ഒരു വിസ്മയ ലോകത്താണ് ഞാൻ നിൽക്കുന്നത്. അങ്ങ് പ്രപഞ്ചത്തിൽ, ആ ശൂന്യാകാശത്തിൽ. എനിക്ക് ചുറ്റും ശൂന്യതയാണ്. എനിക്ക് ചുറ്റും കാണുന്നത് നക്ഷത്രങ്ങളാണ്. ഗ്രഹങ്ങളെ കാണാം, ഭൂമിയെ കാണാം. ശൂന്യാകാശത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ശൂന്യാകാശത്ത് ഒരു മനുഷ്യന് ഒറ്റപ്പെട്ടാൽ എന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശൂന്യതയിൽ ഈ പ്രപഞ്ചത്തെ മുഴുവനും കാണാൻ സാധിക്കുന്ന ഒരിടം, ശാസ്ത്രത്തിന്റെ ഒരത്ഭുതം. യൂണിവേഴ്സ് ഒക്കെ കാണാൻ പോയായിരുന്നോ?
ആ, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അനുഭവം? അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഭൂമി കഴിഞ്ഞാൽ അടുത്ത ജീവനുള്ള സ്ഥലം ഏതെന്ന് മനുഷ്യനോട് ചോദിച്ചാൽ മനുഷ്യൻ ഊഹാപോഹങ്ങളിലൂടെ പറയുന്ന ഒരേ ഒരു ഗ്രഹം ചൊവ്വ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാ ഗ്രഹത്തിൽ പോവാൻ എല്ലാ മനുഷ്യർക്കും ഇഷ്ടമാണ് അല്ലേ? എന്തായാലും ഞാനും ഇന്ന് ചൊവ്വാ ഗ്രഹത്തിലോട്ടൊന്ന് പോവുകയാണ്. എൻ്റെ കൂടെ നിങ്ങൾക്കും വരാം. Mars നമ്മുടെ ചൊവ്വാ ഗ്രഹമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നേ. നിങ്ങൾക്ക് പോവാൻ ആഗ്രഹമുണ്ടോ? പോയോക്കോ, കേറിക്കോ കേറിക്കോ, പൊയ്ക്കോ. എന്തായാലും കൊച്ചു കൂട്ടുകാർക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു സയൻസ് ഫെസ്റ്റിവൽ. ഒരുപാട് ശാസ്ത്രത്തെ പറ്റി പഠിക്കാനും അത് നേരിട്ട് കാണുവാനും മനസ്സിലാക്കാനും അവർക്ക് സാധിച്ചു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോരുത്തർ ഇവിടുന്ന് മടങ്ങുന്നത്. ഭൂമിയേക്കാളും ചെറിയ ഈ ഒരു ചുവന്ന ഗ്രഹത്തിൽ കണ്ടുപിടിക്കാൻ ഇനി ഏറെയുമുണ്ട്. ശാസ്ത്രം ഇനിയും എന്തൊക്കെയോ നിഗൂഢതകൾ നിറഞ്ഞ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ചൊവ്വാ ഗ്രഹത്തിൽ നിന്നും ക്യാമറമാൻ അരവിന്ദ് ലെന്നും കൊച്ചു കൂട്ടുകാർക്കൊപ്പം രഞ്ജിനി, Keralakaumudi.